إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്. നാവും നമുക്കുള്ള സംസാര ശേഷിയുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ നിഅമത്തുകളാണ്, വലിയ അനുഗ്രഹങ്ങളാണ്. വിശുദ്ധ ഖുർആനിലും അതുപോലെ തന്നെ ഹദീസുകളിലും എത്രയോ സ്ഥലങ്ങളിൽ ഈ അനുഗ്രഹത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല ഓർമ്മിപ്പിച്ചതായി കാണാം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, അലം നജഅൽ ലഹു ഐനൈൻ, അവന് കാണുന്നതിനു വേണ്ടി രണ്ട് കണ്ണുകൾ നാം നൽകിയില്ലയോ? വലിസാനൻ വശഫതൈൻ, ഒരു നാവും രണ്ട് ചുണ്ടുകളും അല്ലാഹു സുബ്ഹാനഹു വതആല അവന് നൽകിയില്ലയോ? അല്ലാഹു ചോദിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരോട് പറയാൻ, അത് പ്രതിഫലിപ്പിക്കാൻ അള്ളാഹു നൽകിയ അവയവമാണ് നാവെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും വലിയ സ്വാധീനമുണ്ടാക്കുന്ന അവയവമാണ് നാവ്. നമ്മുടെ നാവ് നന്മയിലാണെങ്കിൽ നമ്മുടെ ശരീരവും അത് നന്മയിലായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇദാ അസ്ബഹ ഇബ്നു ആദം ഫഇന്നൽ അഅ്ദാഅ കുല്ലഹാ തുകഫിറുൽ ലിസാൻ. ഒരു മനുഷ്യൻ നേരം പുലർന്നാൽ എല്ലാ അവയവങ്ങളും അത് നാവിന്റെ മുൻപിൽ കീഴൊതുങ്ങുന്നതാണ്. എന്നിട്ട് നാവിനോട് പറയും, ഇത്തഖില്ലാഹ ഫീന, ഞങ്ങളുടെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഫഇന്നമാ നഹ്നു ബിക് ഫഇൻ ഇസ്തഖംത ഇസ്തഖംന വഇൻ ഇഅ്വജജ്ത ഇഅ്വജജ്ന. ആ അവയവങ്ങൾ നാവിനോട് പറയുകയാണ്, നീ നേരെയായാൽ ഞങ്ങളും നേരെയാകും, നീ തെറ്റിപ്പോയാൽ, നീ മോശമായാൽ ഞങ്ങളും മോശമാകുമെന്ന് നാവിനോട് എല്ലാ അവയവങ്ങളും എല്ലാ രാവിലെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാവുകൾ കൊണ്ട് നമുക്ക് ധാരാളം നന്മകൾ കരസ്ഥമാക്കാം. എന്നാൽ നാം ചെയ്തു കൂട്ടിയ നന്മകളെല്ലാം നിമിഷ നേരം കൊണ്ട് തകർക്കുവാൻ, അതിനെ ഇല്ലായ്മ ചെയ്യുവാനും നാവ് കൊണ്ട് അത് അത്തരത്തിലുള്ള അപകടങ്ങളും നാവ് മുഖേന ഉണ്ടാകുന്നതാണ്. നരകത്തിൽ ഏറ്റവും അധികം ശിക്ഷ ലഭിക്കുന്നത് അത് നാവുകൾ കൊണ്ടുള്ള പ്രവർത്തനമാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, റസൂലുള്ളാഹി അവിടുത്തെ നാവ് പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുഫ അലൈക ഹാദാ, നീ ഈ നാവിനെ പിടിച്ചു വെക്കുക.
മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലേ, ഞങ്ങൾ സംസാരിക്കുന്ന വിഷയങ്ങളിലെല്ലാം ഞങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ ശിക്ഷിക്കപ്പെടുമോ? അതിന്റെ പേരിൽ ഞങ്ങൾ പിടിക്കപ്പെടുമോ? റസൂലുള്ളാഹി പറഞ്ഞു, യാ മുആദ് വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. റസൂലുള്ളാഹി പറയുകയാണ്, ജനങ്ങളെ നരകത്തിലേക്ക് അവരെ മുഖം കുത്തി വീഴ്ത്തുന്നത് അവരുടെ നാവുകൾ സമ്പാദിച്ചത് കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബലിനോട് ചോദിക്കുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അക്സറു ഖതായ ബിനി ആദമ ഫീ ലിസാനിഹി, മനുഷ്യരിൽ സംഭവിക്കുന്ന അധിക തെറ്റുകളും അതവന്റെ നാവിൽ നിന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇമാം മുനാവി റഹിമഹുല്ലാ അദ്ദേഹം ഇതിന്റെ വിശദീകരണമായി പറഞ്ഞതായി കാണാം, ലിഅന്നഹു അക്സറു അഅ്ദാഇഹി അമല, ഒരു മനുഷ്യന്റെ അവയവങ്ങളിൽ ഏറ്റവും അധികം ചലിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അവന്റെ നാവാകുന്നു. വഹുവ സഗീറുൻ ഹജ്മുഹു വഅദീമുൻ ജുർമുഹു, അത് ചെറിയ അവയവമാണ്, പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന വിപത്തുകൾ, അതുകൊണ്ടുണ്ടാകുന്ന ആപത്തുകൾ, അപകടങ്ങൾ അത് വളരെ വലുതാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്ന റജുല ലയതകല്ലമു ബികലിമത്തിൻ, ഒരു വ്യക്തി അവനൊരു വാക്ക് പറയും, ലാ യറാ ബിഹാ ബഅസ, അതവൻ വലിയ കാര്യമാക്കുന്നില്ല, അതവൻ വലിയ ഗൗരിക്കുന്നില്ല. ഒരു തിന്മയുടെ, അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന ഒരു വാക്കവൻ പറയും, അതിന്റെ അപകടത്തെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല. റസൂലുള്ളാഹി പറയുകയാണ്, യഹ്വീ ബിഹാ സബഈന ഖരീഫൻ ഫിന്നാർ, ആ ഒരു വാക്ക് കാരണമായി എഴുപത് വർഷക്കാലം എത്ര ദൂരം സഞ്ചരിക്കാൻ കഴിയുമോ അത്രയും ആഴത്തിലേക്ക് നരകത്തിലേക്ക് അവനെ അത് കൊണ്ടെറിയുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു വാക്ക് മതി നരകത്തിലേക്ക് നമ്മെ എത്തിക്കാൻ. ആ വാക്ക് മുഖേന എഴുപത് വർഷത്തോളം എത്ര ദൂരം നിനക്ക് സഞ്ചരിക്കാൻ കഴിയുമോ അത്രയും ആഴത്തിൽ നരകത്തിൽ നീ ചെന്ന് പതിക്കുന്നതാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്ത്രീയെക്കുറിച്ച് ചോദിക്കപ്പെടുകയാണ്. ഏതാണ് ആ സ്ത്രീ? ഇന്ന ഫുലാനതൻ തഖൂമുൽ ലൈല വതസൂമുൻ നഹാറ വതഫഅലു വതസദ്ദഖ്. അവർ രാത്രി നമസ്കരിക്കുന്നുണ്ട്, അവർ പകൽ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, ധാരാളമായി സദഖകൾ ചെയ്യുന്നുണ്ട്. വതുഅ്ദി ജീറാനഹാ ബിലിസാനിഹ, അതോടൊപ്പം അവൾ അവളുടെ നാവ് കൊണ്ട് തങ്ങളുടെ അയൽവാസികളെ ഉപദ്രവിക്കുന്നവരാണ്, നാവ് കൊണ്ട് അവരെ ദ്രോഹിക്കുന്നവരാണ്. റസൂലുള്ളാഹി പറയുകയാണ്, ലാ ഖൈറ ഫീഹ, അവളിൽ ഒരു നന്മയുമില്ല. ഹിയ മിൻ അഹ്ലിൻ നാർ, അവർ നരകത്തിന്റെ അവകാശിയാണ്. റസൂലിനോട് മറ്റൊരു സ്ത്രീയെ കുറിച്ച് ചോദിക്കപ്പെട്ടു, അവൾ എങ്ങനെയുള്ളവളാണ്? വഫുലാനതുൻ തുസല്ലിൽ മക്തൂബ, അവർ അഞ്ചു നേരത്തെ നിർബന്ധ നമസ്കാരങ്ങൾ നിർവഹിക്കുന്നവളാണ്. വതസദ്ദഖു ബിൽ അസ്വാർ, അവരുടെ സമ്പത്തിന്റെ കഴിവിന്റെ പരമാവധി അവർ അതിൽ നിന്ന് സദഖ ചെയ്യുന്നവരാണ്. വലാ തുഅ്ദി അഹദ, അവൾ ആരെയും ഉപദ്രവിക്കുന്നില്ല, നാവ് കൊണ്ട് ശരീരം കൊണ്ട് ഒരാളെയും ദ്രോഹിക്കുന്നില്ല. റസൂലുള്ളാഹി പറയുന്നു, ഹിയ മിൻ അഹ്ലിൽ ജന്ന, അവൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മറ്റൊരിക്കൽ റസൂലുള്ളാഹി പറയുന്നു, മഅ്ശറൻ നിസാ, സ്ത്രീകളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, തസദ്ദഖ്ന, നിങ്ങൾ ധാരാളമായി സദഖ ചെയ്യുക. ഫഇന്നി റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ, നരകത്തിൽ ഞാൻ അധികമായി കണ്ടിട്ടുള്ളത് അത് നിങ്ങളെയാണ്, സ്ത്രീകളെയാണ്. ആ സന്ദർഭത്തിൽ സ്ത്രീകൾ റസൂലിനോട് ചോദിക്കുകയാണ്, വബിമ ദാലിക യാ റസൂലല്ലാഹ്, റസൂലെ എന്തുകൊണ്ടാണ് അപ്രകാരം സ്ത്രീകളെ അധികമായി നരകത്തിൽ കാണാനുണ്ടായ കാരണം എന്താണ്? റസൂലുള്ളാഹി പറഞ്ഞു, തുക്ഫിർന ലഅന വതക്ഫുർന അശീറ, നിങ്ങൾ ധാരാളം ശാപവാക്കുകൾ അധികരിപ്പിക്കുന്നവരാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ശാപവാക്കുകൾ പറയുന്നവരാണ്. കുട്ടികളോട് അതല്ലെങ്കിൽ താനുമായി ഇടപഴകുന്നവരോട് ശാപവാക്കുകൾ അധികരിപ്പിക്കുന്നവരാണ്. അതുപോലെ തന്നെ തന്റെ ഭർത്താക്കന്മാരോട് അവർ ചെയ്തു തന്ന അവർ ചെയ്തു തന്ന കാര്യങ്ങൾ അതിനെ നിഷേധിക്കുന്നവരാണ്, അതിനോട് നന്ദികേട് കാണിക്കുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. സ്ത്രീകൾ അവരെ നരകത്തിൽ പ്രവേശിപ്പിച്ചത് അതവരുടെ നാവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് യാത്ര പോയപ്പോൾ ഒരു ജനവിഭാഗത്തിന്റെ അരികിലൂടെ നടന്നു പോവുകയുണ്ടായി. എങ്ങനെയുള്ളവരായിരുന്നു അവർ? ലഹും അബ്ഫാറുൻ മിൻ നുഹാസിൻ യഖ്മിശൂന വുജൂഹഹും വസുദൂറഹും. അവർക്ക് ചെമ്പുകൾ കൊണ്ടുള്ള നഖങ്ങളുണ്ട്. അവരാ നഖങ്ങൾ ഉപയോഗിച്ച് തങ്ങളുടെ മുഖങ്ങളും ശരീരങ്ങളും ഒക്കെ ചീന്തി വലിക്കുകയാണ്. റസൂലുള്ളാഹി ചോദിക്കുകയാണ്, മൻ ഹൗലാഇ യാ ജിബ്രീൽ, ജിബ്രീലേ ആരാണ് ഇക്കൂട്ടർ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹൗലാഇ അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസി വയഖഊന ഫീ അഅറാദിഹിം. അവർ ദുനിയാവിൽ വെച്ച് ജനങ്ങളുടെ മാംസം ഭക്ഷിച്ചവരാണ്, അവരെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞവരാണ്, അവരുടെ അഭിമാനത്തെ പിച്ചു ചീന്തിയവരാണ്. നാവുകൾ കൊണ്ടുള്ള നാവ് കൊണ്ട് ലഭിക്കുന്ന ശിക്ഷയുടെ പരിണിതമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസിൽ കാണാം, സഹാബത്തെല്ലാം റസൂലിന്റെ കൂടെ ഒരു സദസ്സിലിരിക്കുകയാണ്. അപ്പോൾ അതാ വർതഫഅത് റീഹുൻ ഖബീസത്തുൻ മുൻതിന, വൃത്തികെട്ട ഒരു മണം, വൃത്തികെട്ട ഒരു ദുർഗന്ധം അവർക്ക് അത് വമിക്കുകയുണ്ടായി. റസൂലുള്ളാഹി ചോദിക്കുകയാണ്, അതദ്റൂന മാ ഹാദിഹി, ഈ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുർഗന്ധം അതെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുകയാണ്, മുഅ്മിനീങ്ങളെ അവരുടെ ഗീബത്ത് പറഞ്ഞ ആളുകൾ അവരുടെ മണമാണ്, അവരുടെ ദുർഗന്ധമാണ് നിങ്ങൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, വൈലുൽ ലില്ലദി യുഹദ്ദിസു ഫയക്ദിബു ലിയുദ്ഹിക ബിഹിൽ ഖൗം വൈലുൽ ലഹു വൈലുൽ ലഹു. അവിടുന്ന് രണ്ട് തവണ ആവർത്തിക്കുകയാണ്. അവിടുന്ന് പറയുന്നു, ജനങ്ങളെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി, തന്റെ മുൻപിൽ കൂടിയിരിക്കുന്ന ആളുകൾ അവരെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി, ഒരു തമാശയ്ക്ക് വേണ്ടി കളവ് പറയുന്ന ആളുകൾ, അവർക്ക് വൈലുൻ, അവർക്ക് നാശം, അവർക്ക് നരകമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മറ്റൊരിക്കൽ പറഞ്ഞു, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടതെല്ലാം പറയുക, കേട്ടതെല്ലാം വിളിച്ചു പറയുക, അത് പ്രചരിപ്പിക്കുക എന്നത് തന്നെ ഒരു വ്യക്തിക്ക് കളവായി മതിയായതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയാണ്. അതുകൊണ്ട് കേട്ടതെല്ലാം പ്രചരിപ്പിക്കുവാൻ ആരും നമ്മെ ചുമതലപ്പെടുത്തിയിട്ടില്ല. എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് നിന്റെ നാവ് കൊണ്ട് സംസാരിക്കുമ്പോൾ നിനക്കൊരു ബോധമുണ്ടായിരിക്കണം. ഇത് മലക്കുകൾ എഴുതി വെക്കുന്നുണ്ട്, നാളെ പരലോകത്ത് ഇതിനെക്കുറിച്ച് അള്ളാഹു വിചാരണ ചെയ്യുമെന്ന ബോധ്യം നമ്മ നാം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, വല്ലദീ ലാ ഇലാഹ ഗൈറുഹു, അല്ലാഹു ആണ് സത്യം, മാ അലാ ളഹ്രിൽ അർദി ശൈഉൻ അഹ്വജ ഇലാ തൂലി സിജ്നിൻ മിൻ ലിസാനിൻ. അദ്ദേഹം പറയുകയാണ്, ഈ ഭൂമിക്ക് മുകളിൽ ഏറ്റവും അധികം തടവറയിലിടേണ്ട ഒരു കാര്യം അത് നാവാണ്. നാവിനേക്കാൾ തടവറയിലിടേണ്ട, നാവിനേക്കാൾ ജയിലിലടക്കേണ്ട മറ്റൊരു കാര്യവും തന്നെ ഈ ഭൂമിക്ക് മുകളിലായി മറ്റൊന്നില്ല എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാവിനെ നിയന്ത്രിക്കുക. നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളിൽ ഏറ്റവും എളുപ്പം ചലിപ്പിക്കാൻ കഴിയുന്നതാണ്. എത്ര നേരം വേണമെങ്കിലും നമുക്ക് നാവിനെ ചലിപ്പിക്കാൻ കഴിയും. പക്ഷേ അതുകൊണ്ടുണ്ടായേക്കാവുന്ന വിപത്തുകൾ നാം ആലോചിക്കുകയും അതിനനുസരിച്ച് നന്മയുടെ മാർഗത്തിൽ മാത്രം അത് ഉപയോഗിക്കുകയും ചെയ്യുക. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നാവിനെ നിയന്ത്രിക്കാൻ നമ്മോട് പ്രത്യേകമായി അവിടുന്ന് പ്രേരണ നൽകിയത്. റസൂലുള്ളാഹി പറയുന്നു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവനാണെങ്കിൽ ഫലിയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, അവൻ നല്ലത് പറയട്ടെ, അതല്ലെങ്കിൽ അവൻ മൗനം പാലിക്കട്ടെ, മിണ്ടാതിരിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. മറ്റൊരിക്കൽ പറഞ്ഞു, മൻ യദ്മൻ ലീ മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മനു ലഹുൽ ജന്ന. രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ളതിനെയും രണ്ട് കാലുകൾക്കിടയിലുള്ളതിനെയും രണ്ട് തുടകൾക്കിടയിലുള്ളതിനെയും അത് നല്ല മാർഗത്തിൽ ഉപയോഗിക്കാമെന്ന് എനിക്കാർ ഉറപ്പ് നൽകുന്നുവോ അവന് ഞാൻ സ്വർഗം ഉറപ്പ് നൽകാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. നാവ് കൊണ്ട് നല്ലത് പറയുക, കളവ് പറയരുത്, ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, മറ്റുള്ളവരെ കുറിച്ച് ദുരാരോപണങ്ങൾ പറയരുത്, നല്ല സ്ത്രീകളെ കുറിച്ച് വേണ്ടാത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്, അതൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ലൈംഗികാവയവങ്ങൾ കൊണ്ട് അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. വ്യഭിചാരത്തിലേക്കും സ്വർഗരതിയിലേക്കുമെല്ലാം ആളുകൾ കടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ രണ്ട് അവയവങ്ങളെ അത് നല്ല മാർഗത്തിൽ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്ന് ഉറപ്പ് നൽകുന്നവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഉറപ്പ് അത് സ്വർഗമാണ്. ഒരിക്കൽ മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റസൂലിനോട് ചോദിക്കുകയാണ്, റസൂലെ, മൻ നജാതു, ഈ ദുനിയാവിലും പരലോകത്തും വിജയിക്കാനുള്ള മാർഗം എന്താണ്? റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ പിടിച്ചു വെക്കുക. വൽയസഅക ബൈതുക്, ഇബാദത്തുകളുമായി നീ വീട്ടിൽ കഴിഞ്ഞുകൂടുക. ഫിത്നകൾ വർദ്ധിച്ച കാലഘട്ടത്തിൽ ഇബാദത്തുകളുമായി മുന്നേറുക. വബ്കി അലാ ഖതീഅതിക, നിന്റെ തിന്മകൾ ആലോചിച്ചുകൊണ്ട് നീ അള്ളാഹുവിന്റെ മുൻപിൽ കരയുക. ഈ മൂന്ന് കാര്യങ്ങൾ നിന്നിലുണ്ടെങ്കിൽ നിനക്ക് വിജയിക്കാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മറ്റൊരിക്കൽ പറഞ്ഞു, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബുഹു. ഒരു വ്യക്തിയുടെ ഈമാൻ അത് നേരെയാകണമെങ്കിൽ, അത് നേരെ ചൊവ്വെ നിലനിൽക്കണമെങ്കിൽ അവന്റെ ഹൃദയം നേരെയാകേണ്ടതുണ്ട്. വലാ യസ്തഖീമു ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനുഹു. എന്നാൽ അവന്റെ ഹൃദയം അത് നേരെയാകണമെങ്കിൽ അവന്റെ നാവ് അത് നേരെയാകേണ്ടതുണ്ട്. അതുകൊണ്ട് അവന്റെ കർമ്മങ്ങൾ അത് നേരെയാകണമെങ്കിൽ അവന്റെ ഹൃദയം നേരെയാകണം. അവന്റെ ഹൃദയം നേരെയാകണമെങ്കിൽ അവന്റെ നാവ് നേരെയാകണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു ഹദീസിൽ കാണാം, ലൈസൽ മുഅ്മിനു ബിത്തആനി വലൽ ലആനി വലൽ ഫാഹിഷ് വലൽ ബദി. ഒരു മുഅ്മിനായ വ്യക്തി അവൻ മറ്റുള്ളവരെ കുത്തി പറയുന്നവനല്ല, മറ്റുള്ളവരെ ശപിക്കുന്നവനല്ല, അശ്ലീലമായ മോശമായ വാക്കുകൾ പറയുന്നവനല്ല, സംസാരിക്കുന്നവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഈമാനിന്റെ അടയാളമായി അവിടുന്ന് പഠിപ്പിക്കുന്നത് നാവിനെ പിടിച്ചു വെക്കുക, നല്ലതിൽ മാത്രം അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ, വിജയം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ, ഈമാൻ അത് നേരെ ചൊവ്വെ നിലനിൽക്കണം എന്ന് ആശിക്കുന്നവരെ നമ്മുടെ നാവിനെ നിയന്ത്രിക്കുക, അതിനെ പിടിച്ചു വെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാവിനെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ചില നിർദ്ദേശങ്ങൾ, ചില പാഠങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവിടുന്ന് പറഞ്ഞു, മൻ സമത നജാ, ആരാണോ അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് മൗനം പാലിക്കുന്നത്, അതിൽ നിന്ന് മിണ്ടാതിരിക്കുന്നത്, അവൻ വിജയിച്ചിരിക്കുന്നു, അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അറബിയിൽ സമത എന്ന് പറഞ്ഞാൽ മിണ്ടാൻ കഴിവുണ്ടായിട്ടും സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നിട്ടും എന്നിട്ടും ആ സംസാരത്തെ പിടിച്ചു വെക്കുക, അതിനെയാണ് സമത എന്ന് പറയുക. അതുകൊണ്ട് ഒരു വ്യക്തിക്ക് അവന് സംസാരിക്കാൻ കഴിവുണ്ട്, അവന് നന്നായി സംസാരിക്കാൻ അറിയാം, എന്നിട്ടും അവൻ തന്റെ നാവിനെ പിടിച്ചു വെക്കുകയാണെങ്കിൽ അവന് വിജയമുണ്ട്, അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതിന് ധാരാളം പരിശീലനം ആവശ്യമാണ്, അങ്ങേയറ്റം ക്ഷമയുടെ ക്ഷമ ആവശ്യമാണ്. അതാണ് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, അസ്സംതു ഹിക്മത്തുൻ വഖലീലുൻ ഫാഇലുഹു. മൗനം പാലിക്കുക എന്നുള്ളത് അതൊരു വിജ്ഞാനമാണ്, അതൊരു യുക്തിയാണ്. എന്നാൽ വഖലീലുൻ ഫാഇലുഹു, അത് പ്രവർത്തനത്തിൽ, അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നവർ, അത് നടപ്പാക്കുന്നവർ വളരെ കുറച്ചു പേർ മാത്രമേ ഉള്ളൂ എന്നവർ പറഞ്ഞതായി കാണാം. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, തഅല്ലമു അസ്സംത കമാ തതഅല്ലമൂനൽ കലാം. നിങ്ങൾ സംസാരിക്കാൻ എങ്ങനെയാണോ നിങ്ങൾ പഠിച്ചത് അതുപോലെ സംസാരിക്കാതിരിക്കുവാനും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ചെറുപ്പത്തിൽ നാം ഓരോരോ അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ സംസാരിക്കാൻ നമ്മൾ പഠിക്കാറുണ്ട്. അതുപോലെ സംസാരിക്കാതിരിക്കുവാനും ആ സംസാരത്തെ പിടിച്ചു വെക്കുവാനും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്. മഹാനായ ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, നബിയെക്കുറിച്ച് പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയായിരുന്നു? കാന തവീല സ്സംതി ഖലീല ളഹ്കി. അവിടുന്ന് ധാരാളം അവിടുന്ന് മിണ്ടാതിരിക്കുമായിരുന്നു, ധാരാളം മിണ്ടാതിരിക്കുകയും അതുപോലെ വളരെ കുറച്ച് മാത്രമേ അവിടുന്ന് ചിരിക്കാറുള്ളൂ എന്ന് മഹാനായ ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അവിടുത്തെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയുടെ സംസാരങ്ങൾ അത് നമുക്ക് എണ്ണി ചിട്ടപ്പെടുത്താൻ കഴിയും, അത്രയും കുറച്ച് സംസാരങ്ങൾ മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഹാനായ ഹാത്തിമുൽ അസം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, അള്ളാഹു നമുക്ക് രണ്ട് ചെവിയാണ് നൽകിയിട്ടുള്ളത്, അതിന് പകരമായി ഒരു നാവാണ് നൽകിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ?
കൂടുതലായി കേൾക്കുകയും കുറച്ച് മാത്രം സംസാരിക്കുകയും ചെയ്യുക. അതാണ് അതിന്റെ പിന്നിലുള്ള യുക്തിയെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു വ്യക്തിയുടെ ഇസ്ലാമിന്റെ മേന്മയിൽപ്പെട്ടതാണ് അവനാവശ്യമില്ലാത്തത്, അവനെ ബാധിക്കാത്ത കാര്യങ്ങൾ അത് ഒഴിവാക്കുക എന്നുള്ളത്, അത് ഉപേക്ഷിക്കുക എന്നുള്ളത് അതവന്റെ ഇസ്ലാമിന്റെ മേന്മയിൽപ്പെട്ട കാര്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, ഇന്നക ലൻ തസാല ലൻ തസാല സാലിമൻ മാ സകത, നീ മിണ്ടാതിരിക്കുന്ന കാലമത്രയും നീ സുരക്ഷിതനാണ്. എന്നാൽ ഫഇദാ തകല്ലംത, നീ സംസാരിക്കാൻ തുടങ്ങിയാൽ കുതിബ ലക ഔ അലൈക്, ഒന്നുകിൽ ആ സംസാരം അത് നിനക്ക് പ്രതികൂലമായിരിക്കും, അതല്ലെങ്കിൽ നിനക്ക് അനുകൂലമായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നല്ലത് മാത്രം സംസാരിക്കുക, നന്മകൾ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, മുഅ്മിനായ തന്റെ കൂട്ടുകാരുമായി അവരെ സന്തോഷിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയുക, ഭാര്യയുമായി മക്കളുമായി അവർക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങൾ അത് സംസാരിക്കുക. അതല്ലാത്ത മോശമായ വാക്കുകൾ, മോശമായ സംസാരങ്ങൾ, കളവുകൾ, ഗീബത്തുകൾ, നമീമത്തുകൾ അതൊന്നും നമ്മളിലേക്ക് കടന്നു വരാൻ പാടില്ല. റസൂലുള്ളാഹി പറയുകയാണ്, ഇത്തഖുന്നാർ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുക, വലൗ ബിശിഖ്ഖി തംറത്തിൻ, ഒരു കാരക്കയുടെ പകുതി അത് ദാനം ചെയ്തുകൊണ്ടെങ്കിലും അതുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുക. ഫമൻ ലം യജിദ്, ഇനി നിന്റെ പക്കൽ അതില്ല എങ്കിൽ ഫബികലിമത്തിൻ ത്വയ്യിബത്തിൻ, നല്ല വാക്ക് പറഞ്ഞുകൊണ്ടെങ്കിലും നീ നരകത്തെ സൂക്ഷിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അൽ കലിമത്തു ത്വയ്യിബത്തു സദഖത്തുൻ, നല്ല വാക്കുകൾ, നല്ല സംസാരങ്ങൾ അത് സദഖയാണ്, അത് ദാനധർമ്മമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ഗുറഫ, സ്വർഗത്തിൽ ചില റൂമുകളുണ്ട്, ചില റൂമുകൾ അല്ലാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ റൂമിന്റെ പ്രത്യേകത എന്താണ്? യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹ, ആ പുറത്തു നിന്ന് നോക്കിയാൽ അതിന്റെ ഉൾവശം കാണുന്നതാണ്. വബാത്തിനുഹാ മിൻ ളാഹിരിഹ, അതിന്റെ ഉള്ളിൽ നിന്ന് നോക്കിയാൽ പുറംഭാഗം കാണുന്നതാണ്. അത്രയും ഭംഗിയുള്ള സ്ഫടികത്താൽ നിർമ്മിതമായ ചില റൂമുകൾ അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാണ് അത് തയ്യാറാക്കിയിട്ടുള്ളത്? അഅദ്ദഹ അല്ലാഹു ലിമൻ അലാനൽ കലാം, നല്ല വാക്കുകൾ പറയുന്നവർക്ക്, നല്ല സംസാരങ്ങൾ സംസാരിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ് ആ മുറികളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. വഖൂലൂ ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് നല്ലത് പറയുക, നല്ല വാക്കുകൾ സംസാരിക്കുക. മഹാനായ ഇമാം യൂനുസ് ബിൻ ഉബൈദ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, ഖസ്ലതാനി ഇദാ സലഹതാ മിനൽ അബ്ദ്, രണ്ട് കാര്യങ്ങൾ, രണ്ട് സ്വഭാവങ്ങൾ അതൊരു വ്യക്തിയിൽ നന്നാവുകയാണെങ്കിൽ സലുഹ മാ സിവാഹുമ, ബാക്കിയുള്ളതെല്ലാം അവനിൽ നന്നാകുന്നതാണ്. സ്വലാത്തുഹു വലിസാനുഹു, ഒന്നാമത്തേത് അവന്റെ നമസ്കാരമാണ്. അവന്റെ നമസ്കാരം ശരിയാണെങ്കിൽ ബാക്കിയുള്ള ഇബാദത്തിന്റെ കാര്യത്തിൽ അവൻ നേരെയായിരിക്കും. നമസ്കാരത്തിന്റെ കാര്യത്തിൽ അലംഭാവത്തിലാണെങ്കിൽ, അതിൽ ശ്രദ്ധയില്ലാത്തവനാണെങ്കിൽ മറ്റുള്ള ഇബാദത്തുകളുടെ കാര്യത്തിലും അവനെങ്ങനെയായിരിക്കും. അതുപോലെയാണ് വലിസാനുഹു, അവന്റെ നാവ് നേരെയാണെങ്കിൽ അവന്റെ കർമ്മങ്ങൾ നേരെയായിരിക്കും, അവന്റെ ഹൃദയം നേരെയായിരിക്കും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കൽ ഒരു വ്യക്തി റസൂലിന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഇന്ന ശറാഇഅൽ ഇസ്ലാമി ഇസ്ലാമി ഖദ് കസുറത് അലയ്യ, റസൂലെ, ഇസ്ലാമിലെ കർമ്മങ്ങൾ, ഇസ്ലാമിലെ സൽക്കർമ്മങ്ങൾ അത് ധാരാളമുണ്ട്, അത് ഒരുമിച്ച് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രയാസമാണ്, അതെനിക്ക് പ്രയാസമാണ്. അതുകൊണ്ട് ഫമുർനി അംരിൻ അതശബ്ബസു ബിഹി. അതുകൊണ്ട് ഈ ഇബാദത്തുകളെല്ലാം, ഈ കർമ്മങ്ങളെല്ലാം നിർവഹിക്കാൻ അതിനെന്നെ സഹായിക്കുന്ന, അതിനെ ഇതിനെ അതിനെ എളുപ്പമാക്കുന്ന ഒരു കാര്യം താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തരൂ. റസൂലുള്ള പറഞ്ഞു കൊടുക്കുകയാണ്, ലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാ. നിന്റെ നാവ് അത് അല്ലാഹുവിനെ കൊണ്ടുള്ള ദിക്റുകൾ കൊണ്ട് നീ പച്ച പിടിപ്പിച്ചതാക്കുക. ദിക്റുകൾ ചൊല്ലുന്നവർക്ക്, ദിക്റുകൾ ധാരാളമായി ചൊല്ലുന്നവർക്ക് അവർക്ക് മറ്റുള്ള ഇബാദത്തുകളൊക്കെ എളുപ്പമാകുന്നതാണ്. രാവിലെയുള്ള ദിക്റുകൾ, വൈകുന്നേരമുള്ള ദിക്റുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഓരോ ദിക്റുകളും അത് നിർവഹിക്കുന്ന ആളുകൾ, അത് പതിവാക്കുന്നവർ, അവരെ നാം ഒന്ന് പരിശോധിച്ച് നോക്കുക. അവർക്ക് ധാരാളം ഇബാദത്തുകൾ അതുവഴി ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുന്നതാണ്. അതുകൊണ്ട് നന്മ പറയുന്ന നാവുകൾ കൊണ്ട്, ദിക്റുകൾ പറയുന്ന നാവുകൾ കൊണ്ട് പിന്നെ തിന്മ സംസാരിക്കാൻ, മോശമായ കാര്യങ്ങൾ സംസാരിക്കാൻ നമുക്ക് സമയമുണ്ടാവുകയില്ല എന്നുള്ളതാണ്. നല്ലത് പറയുക, ഖുർആൻ ഓതുക, നന്മ കൽപ്പിക്കുക. എത്രയെത്ര നന്മകളാണ് നാവ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അതിനെയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർക്കുന്ന അത്രയും അപകടകരമായ കാര്യങ്ങൾ ഈ നാവിലൂടെ സംഭവിക്കുമെന്നതിനാൽ നാവിനെ പിടിച്ചു വെക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന നാം നിർവഹിക്കുക. അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി ഖൽബി വമിൻ ശർരി മനിയി. ഈ അഞ്ച് കാര്യങ്ങളിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് അഭയം ചോദിക്കുകയാണ്. അള്ളാഹുവേ, എൻ്റെ കേൾവിയെക്കുറിച്ച്, എൻ്റെ കാഴ്ചയുടെ ഷർറിൽ നിന്നും, എൻ്റെ നാവിന്റെ ഷർറിൽ നിന്നും, എൻ്റെ ഹൃദയത്തിന്റെ ഷർറിൽ നിന്നും, അതുപോലെ എൻ്റെ ബീജത്തിന്റെ അതിന്റെ തിന്മകളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് അള്ളാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഭയം തേടിയതായി കാണാം. അതുകൊണ്ട് ഈ പ്രാർത്ഥന നിർവഹിക്കുകയും നന്മയുടെ മാർഗത്തിൽ നാവിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم صل وسلم على نبينا محمد.